കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി നടത്തുന്ന മുന്നേറ്റം പദ്ധതിയുടെ ശില്പശാല ജില്ലാ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ജെൻഡർ അവബോധം, കുട്ടികൾക്കെതിരെയുള്ള ആക്രമണം, ഗാർഹിക പീഡനം, ആരോഗ്യം, പോഷകാഹാരം, ശുചിത്വം, സാങ്കേതിക പരിജ്ഞാനം എന്നീ വിഷയങ്ങളാണ് ക്ലാസുകളും ചർച്ചകളും സംഘടിപ്പിച്ചത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, ഗാർഹിക പീഡന നിയമം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് റീന ജേക്കബ് ക്ലാസ് നയിച്ചു. ജെൻഡർ അവബോധം എന്ന വിഷയത്തിൽ വി.എസ്. ജയശ്രീയും ആരോഗ്യം പോഷകാഹാരം എന്ന വിഷയത്തിൽ ബിഞ്ചു ജേക്കബും വിഷയാവതരണങ്ങൾ നടത്തി. സാക്ഷരതാ മിഷൻ മേഖലാ കോർഡിനേറ്റർ ഡോക്ടർ വി.വി. മാത്യു പദ്ധതി വിശദീകരിച്ചു. ജില്ലാ കോർഡിനേറ്റർ നിർമ്മല ജോയ്, ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ.എം. സുബൈദ, സാക്ഷരതാ പ്രേരക്മാരായ ശോഭ കെ.പി., ഷീന, മിനി പി.ബി., സിന്ധു, സീമ, ഷാഗി, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. 150 വനിതകൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്തു.
ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇവിടെ ഒരു സെമിനാറിലോ ക്ലാസ്സിലോ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ സ്ത്രീ പങ്കാളിത്തവും സുരക്ഷിതത്വവും നിങ്ങളതൊന്ന് മറിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വകുപ്പും തീയതിയും അനുസരിച്ച് നിങ്ങൾക്ക് പറയാനും പഠിക്കാനും സാധിക്കും.